നമസ്കാരം. റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നതായി വെളിപ്പെടുത്തി ഒടുവിൽ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി. അടുത്ത വർഷം നയതന്ത്ര മാർഗത്തിലൂടെ യുദ്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് സെലൻസ്കി ഇപ്പോൾ പറയുന്നത്. റഷ്യയുമായുള്ള യുദ്ധത്തിന് അടിയന്തര പരിഹാരമുണ്ടാക്കാൻ US-ൽ അധികാരമേൽക്കാനിരിക്കുന്ന ഡൊണാൾഡ് ട്രംപ് സർക്കാർ ശ്രമിക്കുമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിക്കുക കൂടി ചെയ്യുന്നുണ്ട്. യുക്രൈൻ മാധ്യമമായിട്ടുള്ള സസ്പിലിന് കൊടുത്ത കഴിഞ്ഞ ദിവസം നൽകിയിട്ടുള്ള അഭിമുഖത്തിലാണ് സെലൻസ്കി ട്രംപിൽ ഈ വിശ്വാസം പ്രകടിപ്പിച്ചത്. 2025 ഫെബ്രുവരിയിൽ യുക്രൈൻ യുദ്ധം 3 വർഷം തികയ്ക്കും. ഏതാനും മാസങ്ങളായി റഷ്യൻ സൈന്യം യുക്രൈനിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് യുദ്ധപര്യവസാനത്തെക്കുറിച്ച് സെലൻസ്കി സംസാരിക്കുന്നത്. അധികാരത്തിലേറി 24 മണിക്കൂറിനുള്ളിൽ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പിടിച്ചെടുത്ത ഭൂപ്രദേശങ്ങൾ റഷ്യക്ക് വിട്ടുകൊടുത്ത് യുദ്ധം അവസാനിപ്പിക്കാനില്ലെന്ന നിലപാട് സെലൻസ്കി ആവർത്തിക്കുന്നുണ്ട്. അതേസമയം യുദ്ധം അവസാനിപ്പിക്കുമെന്നും എന്നാൽ കൃത്യമായ തീയതി പറയാനാകില്ലെന്നും യുക്രൈൻ മാധ്യമത്തോട് അദ്ദേഹം പറയുകയും ചെയ്തു. ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് വെള്ളിയാഴ്ച റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി സംസാരിച്ചിരുന്നു. 2 വർഷത്തിനു ശേഷമാണ് ഇത്തരമൊരു സംഭാഷണം. യുദ്ധത്തെ ഷോൾസ് വിമർശിച്ചിരുന്നുവെന്നും യുക്രൈനിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കാൻ ആവശ്യപ്പെട്ടുവെന്നും ജർമ്മനി പറഞ്ഞു. എന്നാൽ പുടിനെ പ്രീതിപ്പെടുത്താനുള്ള ഫോൺ സംഭാഷണമായിരുന്നു ഷോൾസിന്റേതെന്ന് യുക്രൈൻ കുറ്റപ്പെടുത്തുകയാണ് ചെയ്തത്. അതേസമയം യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി റഷ്യൻ യുക്രൈനിയൻ സേനകൾക്കിടയിൽ 800 മൈൽ ബഫർ സോൺ സ്ഥാപിക്കാൻ സൈനികരെ വിന്യസിക്കാൻ നിർദ്ദേശിക്കുകയായിരിക്കും ട്രംപിന്റെ ആദ്യ നീക്കമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. എന്നാൽ നിർദ്ദിഷ്ട 800 മൈൽ ബഫർ സോണിൽ പട്രോളിംഗ് നടത്തുന്നതിനോ നടപ്പിലാക്കുന്നതിനോ US സൈനികരെ അയക്കില്ലെന്നാണ് ട്രംപിന്റെ വാദം. യുക്രൈനിൽ സമാധാനം ഉറപ്പാക്കാൻ അമേരിക്ക സൈനികരെ അയക്കില്ല. പകരം പോളണ്ടുകാരെയും ജർമ്മൻകാരെയും ബ്രിട്ടീഷുകാരെയും ഫ്രഞ്ചുകാരെയും സൈനിക വിന്യാസത്തിന് പ്രോത്സാഹിപ്പിക്കാനായിരിക്കും ട്രംപിന്റെ ശ്രമമെന്നാണ് അദ്ദേഹത്തിന്റെ ടീമിലെ പ്രധാനി പറഞ്ഞതായി the telegraph report ചെയ്യുന്നത്. നേരത്തെ യൂറോപ്യൻ പൊളിറ്റിക്കൽ കമ്മ്യൂണിറ്റിയുടെ ഉച്ചകോടിയിൽ പ്രസിഡന്റ് സെലൻസ്കി യൂറോപ്യൻ നേതാക്കളുമായി ബുഡാപെസ്റ്റിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. റഷ്യയ്ക്ക് ഇളവുകൾ വാഗ്ദാനം ചെയ്യുന്നത് യൂറോപ്പിന് തിരിച്ചടിയാകുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. യുദ്ധമേഖലയിലേക്ക് US സൈനികരെ വിന്യസിക്കില്ലെന്നും ബഫർ സോൺ നടപ്പാക്കാനുള്ള ഉത്തരവാദിത്തം ബ്രിട്ടനും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾക്കുമായിരിക്കുമെന്നും സെലൻസ്കി വ്യക്തമാക്കി. അതേസമയം ട്രംപിന്റെ നിർദ്ദേശത്തെ ബ്രിട്ടൻ എതിർത്തതായിട്ടാണ് വിവരം. നാറ്റോയിൽ മറ്റെല്ലാ അംഗരാജ്യങ്ങളെക്കാൾ കൂടുതൽ പ്രതിരോധത്തിനായി US ഇപ്പോൾ ചെലവഴിക്കുന്നുവെന്ന് കണക്കുകൾ പുറത്തുവരികയും ചെയ്തു.
ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് തന്ത്രം നാറ്റോ സ്ഥാപിതമായതിനു ശേഷമുള്ള ഏറ്റവും ഗുരുതരമായ ഭീഷണിയെ നേരിടുന്നതാണെന്നും മാധ്യമങ്ങൾ വിലയിരുത്തി. തന്റെ ആദ്യ ടേമിലും നാറ്റോയ്ക്ക് അനുകൂലമല്ലാത്ത നിലപാടാണ് ട്രംപ് സ്വീകരിച്ചത്. ട്രംപ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു സമാധാന പദ്ധതി പ്രകാരം യുക്രൈനെ കുറഞ്ഞത് 20 വർഷത്തേക്ക് നാറ്റോയിൽ ചേരാനുള്ള ആഗ്രഹം താൽക്കാലികമായി നിർത്തിവെക്കാൻ നിർബന്ധിതരാക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. യുക്രൈന് അമേരിക്കയുടെ സൈനിക സഹായം ഇനി ഉണ്ടാകില്ലെന്നും അതിനു പകരമായി സംഘർഷം ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളായിരിക്കും അമേരിക്ക സ്വീകരിക്കുകയെന്നുമാണ് റിപ്പോർട്ടിലുള്ളത്. കൂടാതെ യുക്രൈൻ സഹായത്തെ വിമർശിക്കുന്ന നിരവധി വിമർശകരെ ട്രംപ് നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ Senator Marco Rubio state secretary, Tulsi Gabbard national intelligence director, Matt Gaetz attorney general എന്നിവർ ഉൾപ്പെടുന്നു. അതേസമയം തന്നെ തങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് റഷ്യ അമേരിക്കയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ സംഘർഷമില്ലാതാക്കുന്നതിനോട് റഷ്യയ്ക്ക് യോജിപ്പില്ലെന്നാണ് വിവരം. 2022-ൽ രാജ്യത്തോട് ചേരാൻ ഹിതപരിശോധനയിൽ വോട്ട് ചെയ്ത ലുഗാൻസ്ക്, കെർസൺ, സപ്പോറേഷ്യ പ്രദേശങ്ങളിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കാൻ യുക്രൈൻ നഗരം ആരംഭിച്ചാൽ ഉടൻ തന്നെ വെടിനിർത്തൽ സ്ഥാപിക്കാനും സമാധാന ചർച്ചകൾ ആരംഭിക്കാനും റഷ്യ തയ്യാറാണെന്നാണ് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ സൂചിപ്പിച്ചത്. നന്ദി.